കോഴിക്കോട്ടെ സ്പെഷ്യൽ ബിരിയാണി തേടി ഞാനും ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പാർക്കിംഗ് എല്ലാം ഫുള്ളാണ്. അതുകൊണ്ട് കുറച്ചപ്പുറം ഇവരുടെ തന്നെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടോട്ട് വണ്ടി കൊണ്ടുവന്നിടാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്ക്. മൂന്നാമത്തെ നിലയിലാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. വിശന്ന് കത്തി വന്നിരിക്കുക. പോരാഞ്ഞിട്ട് ഭയങ്കര ചൂടും. വെയിറ്റ് ചെയ്താണ് നമ്മളിവിടെ നിന്ന് കയറി പറ്റിയത്. ഇതിനകത്ത് കയറിയപ്പോൾ ഇത്തിരി AC ഒക്കെ തണുപ്പടിച്ചപ്പോൾ ഇത്തിരി ആശ്വാസമായി. ഇവിടെ പക്ഷേ ബീഫിനാണ് പേര് കേട്ടിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഓർഡർ കൊടുത്തേക്കുന്നത് ബീഫ് ബിരിയാണി, മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, ഇതിനെല്ലാം ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഉടനെ തന്നെ എത്തുമെന്ന് വിശ്വസിക്കുന്നു. പ്ലേറ്റ് ഒക്കെ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശന്നിരിക്കുക. ഇനി എപ്പോ എത്തുമെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ട്രിവാൻഡ്രത്തിനേക്കാളും സ്പീഡപ്പ് ഉണ്ട് കേട്ടോ, അതൊരു കാര്യം സമ്മതിച്ചു തരണം. അങ്ങനെ ചിക്കൻ 65 ഇവിടെ എത്തി. ആദ്യം അതാണ് ഫസ്റ്റ് എത്തിയത്. അപ്പോൾ അവനെ ഒന്ന് സൗന്ദര്യവൽക്കരിക്കണം, നാരങ്ങ നീരൊക്കെ ഒഴിച്ച്. അതിപ്പോ പുളി കൂടിപ്പോയോ എന്ന് സംശയം. നിങ്ങൾക്ക് എന്താ ബീഫ്? എനിക്ക് ബീഫ് റോസ്റ്റ് അല്ലേ ഇത്? അങ്ങനെ എനിക്കുള്ളത് ഫസ്റ്റ് ഒരു പൊറോട്ട, ഇത് തന്നെ ബീഫ് റോസ്റ്റ്, ചിക്കൻ ബിരിയാണി, ഇത് മട്ടൻ ബിരിയാണി. അപ്പൊ ഇത് ബീഫ് റോസ്റ്റ് ബിരിയാണി. അല്പം ലേറ്റ് ആയെങ്കിലും കുഴപ്പമില്ല, കഴിച്ചു തുടങ്ങാൻ പോവാണ്. കഴിക്കമ്മ. ചേട്ടനല്ലേ അറിയത്തുള്ളൂ, അമ്മയ്ക്ക് അറിയില്ലല്ലോ. പക്ഷെ ഇത് ഒരാൾക്ക് കഴിക്കുന്നല്ല, ഒരുപാടുണ്ടല്ലേ. ഏകദേശം രണ്ടു പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ആ ഹാഫ് തരുമായിരുന്നു അവര്. പക്ഷെ ഇവർക്കൊക്കെ ഒരു അബദ്ധം പറ്റി, ഇവര് ഫുള്ള് പറഞ്ഞു കളഞ്ഞു. ഈ ഹാഫ് പറഞ്ഞത് പോലും ഒരാൾക്ക് നന്നായിട്ട് കഴിക്കാനായിട്ടുണ്ട്. ആദ്യം നമ്മൾ എവിടെ പോയാലും ഒരു അബദ്ധം ഫസ്റ്റ് പറ്റാറുണ്ട്. ആ അതേ അബദ്ധം എവിടെയും പറ്റിയിട്ടുണ്ട്. ട്രിവാൻഡ്രത്തെയും കോഴിക്കോട്ടെയും വ്യത്യാസം കണ്ട ബിരിയാണി ബിരിയാണി എന്ന് പറയുന്നത് ഇത് കണ്ട കണ്ടമാനം ഇറച്ചി അവർ ഇഷ്ടം പോലെ ഇറച്ചി ഇട്ടിട്ടുണ്ട്. അതേസമയം നമ്മളെ ട്രിവാൻഡ്രത്തുകാരെന്താണ് തപ്പി പറക്കി നുള്ളി പറക്കി എടുക്കും. മട്ടൻ ബിരിയാണിക്ക് മാന്യമായിട്ട് ഒരു പീസ് കാണും, അത് കഴിഞ്ഞ് എല്ല് മുട്ടൻ കാണും. അത്രയാണ് അവിടുത്തെ ഒരു വ്യത്യാസം. പക്ഷെ ഇവിടെ നിറയെ പീസുകളുണ്ട്. എല്ലാ ചിക്കൻ ആയാലും മട്ടൻ ആയാലും ബീഫ് ആയാലും എല്ലാം ഒരുപാടുണ്ട്. പക്ഷെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. ഞാൻ ബീഫിന്റെ ആളാണേ. ചുമ്മാ അല്ല എല്ലാവരും നമ്മുടെ നാട്ടുകാർ പോലും പറയുന്നത് കോഴിക്കോട്ടെ ബിരിയാണി നല്ലതാണെന്നല്ല. പക്ഷെ അത് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഞാൻ കഴിക്കാറില്ല കേട്ടോ, ഇവരൊക്കെ കഴിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ പറയാണ്. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഒരു വെറൈറ്റി ഫുഡായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് ഇച്ചിരി തൈരും കൂട്ടി ഫിനിഷ് ചെയ്യുക. ഫുഡൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. ഇവിടെ കയറണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് കയറി. ഇനി നേരെ ഞങ്ങൾ പോകുന്നത് താമസ സ്ഥലത്താണ്. ഞങ്ങൾക്ക് ഫ്ലാറ്റ് അവിടെ ഉണ്ട്. ആ ഫ്ലാറ്റിൽ താമസിച്ച് ഒന്ന് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി ഫ്രഷായിട്ട് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വെളിയിലിറങ്ങി. അപാര ചൂട്. പിന്നെ ഇനി പാർക്കിംഗ് സ്ഥലത്തേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഇതാണ് രണ്ടാമത്തെ കാർ പാർക്കിംഗ്. അവരുടെ ഓട്ടോയിൽ തന്നെയാണ് നമ്മളെ കൊണ്ടുവന്ന് വിട്ടത്. അത് ഫ്രീ സർവീസ് ആണ് കേട്ടോ. അല്ല, ക്യാഷ് കൊടുത്തൊന്നും നമുക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം കോഴിക്കോട്ടുകാരെ ഞാൻ എല്ലാ വിധത്തിലും അഭിനന്ദിക്കുകയാണ്. എങ്കിലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങളെല്ലാം കണ്ടതും കേട്ടതും ഒക്കെ.